ഈ രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെയാണാവോ ഒരു മതസൗഹാർദ്ദ ചർച്ച നടത്താൻ സാധിക്കുന്നത്? CPMോ കോൺഗ്രസോ ഒന്നും മതസൗഹാർദ്ദ ചർച്ച നടത്തി കണ്ടിട്ടില്ല. കാരണം അത് മതങ്ങൾ തമ്മിലാണ് ഒരു സൗഹൃദ ചർച്ച നടക്കേണ്ടത്. അപ്പൊ മുസ്ലിം ലീഗ് അത് ചെയ്യുമ്പോൾ അവർ പ്രതികരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു വർഗ സ്വഭാവമാണ്. അതുകൊണ്ട് ആ വർഗീയതയുടെ ലേബലിൽ നിൽക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അനുഗാമികളും ജില്ലാ പ്രസിഡന്റുമാരും അണികളും എല്ലാവരും തന്നെ മുസ്ലിം രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി ചില നാളുകളായി നമ്മുടെ രാജ്യത്ത് പ്രകടമായ ഒരു വർഗീയ മനോഭാവത്തിലേക്ക് കാര്യങ്ങളെ നീക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ പാപഭാരത്തിൽ നിന്ന് ഒന്ന് കൈ കഴുകി രക്ഷപ്പെടാനുള്ള അവസാനത്തെ തന്ത്രമാണ്. ആ തന്ത്രം മതേതര മനസ്സുകൾ കണ്ട് പ്രതികരിക്കണം. അതിനിപ്പോഴേ നമ്മളും മറുഭാഗത്ത് നമ്മളുടെ ആശയഗതികൾ ആളുകളിൽ എത്തിക്കേണ്ടതുണ്ട്. ശിഹാബ് അലി തങ്ങളുടെ തന്ത്രം, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തന്ത്രം കൃത്യമായി തന്നെ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദ ജീവിതത്തിന് അന്തസ്സിനും അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ പറ്റി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. കേരളത്തിലാണ് ഇവർക്ക് ഇത്രയും പ്രാധാന്യമുള്ളത്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നാമമാത്രമായ ഒരു സംഘടന മാത്രമാണത്. മറ്റ് സ്ഥലങ്ങളിൽ മുസ്ലിം വോട്ടുകൾ അധികം സമാഹരിക്കുന്ന മറ്റ് പാർട്ടികളുണ്ട്. ഉദാഹരണം നമ്മുടെ ഉത്തർപ്രദേശിലെ മുലായം സിംഗ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയിൽ ഗണ്യമായ തോതിൽ മുസ്ലിങ്ങളുണ്ട്. ഒരളവ് വരെ അതൊരു മുസ്ലിം പാർട്ടി തന്നെയാണ്. യാദവ മുസ്ലിം വോട്ടുകളാണ്. മായാവതിയുടെ BSPയിലും അധികം മുസ്ലിങ്ങളാണുള്ളത്. മുസ്ലിം, മറ്റു പിന്നോക്ക ദളിത് വിഭാഗങ്ങളാണ് ബഹുജൻ സമാജ് പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറ. ആ പാർട്ടികൾക്കൊന്നും ആ പാർട്ടികൾക്കൊപ്പമൊന്നും കേരളത്തിലെ മുസ്ലിം ലീഗ് വരില്ല, അംഗസംഖ്യ കൊണ്ടൊന്നും വരില്ല. കേരളം പോലെ സാംസ്കാരിക അഭിവൃദ്ധിയുള്ള വിദ്യാഭ്യാസമുള്ള ഒരു സ്ഥലത്ത്, വിവേകമുണ്ടെന്ന് നമ്മൾ കരുതുന്ന ഒരു സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിക്ക് വേരോട്ടം കിട്ടുന്നതിന്റെ കാരണം രണ്ടാണ്. ഈ പാർട്ടി പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു മുന്നണിയുടെ തണലിൽ നിന്നുകൊണ്ടാണ് അവരുടെ വർഗീയ രാഷ്ട്രീയം കളിച്ചിട്ടുള്ളത്. ആ വർഗീയ രാഷ്ട്രീയത്തെ ഈ രണ്ട് പ്രബല മുന്നണികളും താലോലിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ പാർട്ടികൾക്കുള്ളിലെ അസംതൃപ്ത അണികൾ ചേർന്ന് PDP ഉണ്ടാക്കുമ്പോഴും പിന്നീട് അത് രൂപവും ഭാവവും ഒക്കെ മാറി മറ്റ് പല രീതികളിൽ ഇന്ന് വെൽഫെയർ പാർട്ടിയായി, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയായി, SDPI ആയി നിൽക്കുമ്പോഴും അവരുടെ വോട്ട് ചെല്ലുന്നത് ഈ മുസ്ലിം ലീഗിന് തന്നെയാണ്. ഈ മുസ്ലിം ലീഗ് ഇതിൻ്റെ ഉള്ളിൽ എല്ലാത്തരം ഭീകര സംഘടനകളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു കുടയായി വർത്തിക്കുന്നു എന്നതാണ്. എങ്ങനെയാണ് RSSന്റെ കീഴിൽ സകല ഹിന്ദു സംഘടനകളിലെയും വലതുപക്ഷ ചിന്തക സമൂഹം ഒരുമിച്ച് കൂടുന്നത്? ഇതേ മാതൃകയിൽ മുസ്ലിം ലീഗിന്റെ കൊടിക്കീഴിൽ മറ്റ് ഭീകരവാദികൾ കൂടി തളിരിട്ട് പുഷ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുസ്ലിം ലീഗിനൊരു സൗകര്യമുള്ളത് അത് ജനാധിപത്യ പാർട്ടിയാണ് എന്നുള്ള ഒരു ലേബലുണ്ട്. ഒപ്പം തന്നെ ആരൊക്കെയോ അതിന് പറഞ്ഞു കൊടുത്തൊരു മതേതരത്വ മുഖമുണ്ട്. അതിനൊരു മതേതരത്വം ഇല്ല എന്ന് ഉള്ളുകൊണ്ട് സകലർക്കും അറിയാവും, അവർക്കും അറിയാം. പക്ഷേ മതേതരത്വം എന്ന് അവർ പറഞ്ഞുകൊണ്ടായിരിക്കും, മതേതരത്വം അവരുമായി ബന്ധമില്ല. ആ ലീഗിന്റെ ഉള്ളിൽ നിന്ന് പിരിഞ്ഞുപോയ INL എന്നൊരു പാർട്ടി, ആ ലീഗിനോട് കലഹിച്ച് മുസ്ലിങ്ങളിലെ ചില തൊങ്ങൽ ഗ്രൂപ്പുകൾ പല രൂപത്തിലും ഭാവത്തിലും ഇടതുപക്ഷത്തിലുണ്ട്. അത് ഒന്നാണ് പാർട്ടി അല്ലെങ്കിൽ കൊടി ഒറ്റയ്ക്ക് അതിന്റെ ഭാഗമായി തീർന്ന ശ്രീ KT Jaleel ഒരു പഴയകാല സിമി പ്രവർത്തകനാണ്. ഇനിയും അതിൽ ആ പാർട്ടിയിലേക്ക് LDFന്റെ ഭാഗമായിട്ട് ഏറ്റവും വിശ്വസ്ത പങ്കാളികളെ പോലെയാണ് SDPI പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മുസ്ലിം ലീഗ് ഇതിൽ നിന്ന് വിഭിന്നമായൊരു കക്ഷിയല്ല. അവരുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങൾ ജില്ലകൾ തോറും വന്ന് പുരോഹിതന്മാരെയും അതുപോലെ മറ്റ് സന്യാസിമാരെയും സഭാസ്ഥാപനത്തിലെ പ്രമുഖരെയും കണ്ട് ഒരു സൗഹൃദ ചർച്ച നടത്തുകയാണ്. ഈ ചർച്ചയുടെ ആവിഷ്കരണ രീതി തന്നെ ഒരു തന്ത്രവും തട്ടിപ്പുമാണ്. കാരണം ആളുകളെ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് സാദിഖ് അലിയുടെ പ്രസംഗം കേൾപ്പിക്കുകയാണ്, അല്ലെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസംഗം കേൾപ്പിക്കുകയാണ്. അവിടെ ചർച്ചയ്ക്ക് വലിയ റോളൊന്നുമില്ല. ചർച്ചയിൽ പങ്കെടുത്ത ചിലരൊക്കെ അതേ എഴുതിയ ലേഖനത്തെ പറ്റി പറഞ്ഞിരുന്നു ചന്ദ്രിക ദിനപത്രത്തിൽ. ഇതേപ്പറ്റിയൊന്നും കാര്യമായി ഒന്നും പറയാതെയും വിശ്വാസികളിലേറ്റ മുറിവ് ഉണക്കാതെയും പിന്നീട് നടന്ന സംഭവ വികാസങ്ങളെ കാണാതെയും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പോകണം എന്നൊക്കെ നിലയിലുള്ള ഒരു ഒഴുക്കൻ മട്ടിലെ പ്രസംഗമാണ് അദ്ദേഹം നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് പൾസറിയാനുള്ള ഒരു ശ്രമമാണ്. ഏതായാലും ഇനി വരുന്നൊരു കാലത്ത് UDFന്റെ ഭാഗമായി നിൽക്കുന്ന അതിലെ മാന്യന്മാരായ ആളുകളും LDFന്റെ ഭാഗമായി നിൽക്കുന്ന മതേതരവാദികളായ ആളുകളും ഈ മുസ്ലിം ലീഗ്, INL തുടങ്ങിയ കക്ഷികളുടെ ഹിഡൻ അജണ്ട മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുണ്ട്. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം നാളെ ഒരു ഇസ്ലാമിക രാജ്യം, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പോലെ അതവര് സ്വപ്നം കണ്ടു കഴിയുന്ന ആളുകളാണ്. അതിന് പലതരത്തിലുള്ള അടവ് നയങ്ങൾ അവരിവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അത് കാത്തിരുന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഇതിൽ രാഷ്ട്രീയവും അതുപോലെ തന്നെ വർഗീയപരമായ ചില പരാമർശങ്ങളെ ആധാരമാക്കിയുള്ള ചിന്തകളും ഒക്കെ തന്നെ ഉണ്ട്. അത് നമ്മൾ ഈ തന്ത്രത്തെ മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ഈ ചർച്ച കൊണ്ട് പ്രധാനമായും അർത്ഥമാക്കുന്നത്. ഒപ്പം തന്നെ ഒരു കാര്യമുള്ളത്, നമ്മുടെ ഈ ചർച്ച കൃത്യമായി തന്നെ ഈ സാദിഖ് അലിയുടെ തന്ത്രം തിരിച്ചറിയുന്നു എന്ന നിലയിലേക്കാകണം. ഇത് പരമാവധി ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതിനർത്ഥം ഒരു മുസ്ലിം വിരോധം എന്ന നിലയിലല്ല. ഇതര പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന മതേതരവാദികളായ മുസ്ലിങ്ങളുണ്ട്. അവരെ നമ്മൾ മതേതരവാദികളായി തന്നെ സപ്പോർട്ട് ചെയ്യുകയും അവർ നമ്മുടെ ഭരണാധികാരികളായി വരുന്നതിൽ അഭിമാനിക്കുകയും വേണം. പക്ഷേ INL-ന്റെയോ മുസ്ലിം ലീഗിന്റെയോ PDPയുടെയോ അതല്ലെങ്കിൽ നമ്മളുടെ SDPയുടെയോ പോപ്പുലർ ഫ്രണ്ടിന്റെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ലീഗിന്റെ ഇപ്പോഴത്തെ രീതി, ആ രീതി ഒളിച്ച് നമുക്കിടയിലേക്ക് കടത്താനാണ് ഇപ്പോഴത്തെ ശ്രമം. സാധാരണഗതിയിൽ ഈ തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആളുകൾ രാഷ്ട്രീയത്തിൽ സൂക്ഷിക്കുന്ന ഒരു മിതത്വവും ഒരു മാന്യതയൊക്കെ ഉണ്ടായിരുന്നു. അത് പുറംപൂച്ചു മാത്രമാണെന്നും ദൂരെ എവിടെയോ ഒരു ക്രൈസ്തവ ദേവാലയം ഇസ്ലാമിയർ സ്വന്തമാക്കിയപ്പോൾ അതിൽ ആനന്ദിച്ച് മുഖപ്രസംഗം എഴുതത്തക്ക വിധത്തിൽ അധപ്പതിച്ചു പോയ ഒരു ഇരുണ്ട വർഗീയ മുഖമുള്ള ഒരാളെയാണ് ഇന്നവര് ഇത്രയും അപവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലത്ത് അവരുടെ സംസ്ഥാന പ്രസിഡന്റായി അവർ രോധിച്ചിരിക്കുന്നത്. അത് തന്നെ ഒരു സന്ദേശമാണ്. സാദിഖ് അലിയെ പോലെ ഒരാളെ പ്രസിഡന്റാക്കി വെച്ചിരിക്കുന്ന ആ പാർട്ടി നമുക്കൊരു സന്ദേശം നൽകുകയാണ്. ആ സാദിഖ് അലി നടത്തുന്ന മതസൗഹാർദ്ദത്തിന് എത്രമാത്രം ഗ്രാവിറ്റി ഉണ്ടെന്ന്, അതിന്റെ റേഞ്ച് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ല എങ്കിൽ അദ്ദേഹം തനിക്ക് സംഭവിച്ച ഈ പിഴവ് കൃത്യമായ വിധത്തിൽ ആളുകളോട് പറയാതെ, സമൂഹമധ്യേ പറയാതെ, അതിൽ നിന്ന് പശ്ചാത്തപിക്കാതെ നമ്മുടെ ഇടയിലേക്ക് വന്നിട്ട് സൗഹാർദ്ദം പറഞ്ഞുകൊണ്ട് വന്നാൽ ഇവിടെ സൗഹൃദത്തിനൊരു കുറവില്ല. എല്ലാ മതങ്ങളെയും സ്നേഹിച്ചും ബഹുമാനിച്ചുമാണ് ഇവിടെ പോയത്. ആ പരിസ്ഥിതിക്ക് സാക്കിർ നായിക്കരെ പോലെയുള്ള ചില ആളുകളും MM അക്ബറെ പോലുള്ള ചില ആളുകളും ഫസൽ ഗഫൂറിനെ പോലെയുള്ള ചില ആളുകളും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില പരിക്കുണ്ട്. അത് ഞങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയും അതിന്റെ ഗ്രന്ഥങ്ങളെ ആധാരമാക്കിയുമുള്ള വിമർശനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവ രണ്ടായിട്ടാണ് കാണേണ്ടത്. ലീഗിലും INL-ലും PDPയിലും SDPയിലും പോപ്പുലർ ഫ്രണ്ടിലുമൊക്കെയായി മത്സരിക്കുന്നവരും അതിന്റെ പാർട്ടികളിൽ പ്രവർത്തിച്ചിട്ട് ഈ പാർട്ടികളിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് ജനസേവനത്തിന് എന്ന രൂപേണ ഇറങ്ങി ഒരു ഇസ്ലാമിക രാജ്യം പടുത്തുയർത്തുക എന്ന ശരീഅത്ത് സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആ ഹിഡൻ അജണ്ടകൾക്ക് വഴങ്ങുമ്പോൾ അതിന്റെ ലീഡർഷിപ്പ് മുസ്ലിം ലീഗിന് തന്നെയാണ്. എങ്ങനെ RSS Nagpur കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഹിന്ദു മത രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്യുന്നോ അതേ വിധത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് കൃത്യമായ അജണ്ടകളോടെ കോഴിക്കോടും അത് മലപ്പുറം ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ വർഗീയ അജണ്ട കൃത്യമായി നടപ്പിലാക്കി ചെറുകിട തീവ്ര വർഗീയ പാർട്ടികളെ ഒപ്പം കൂട്ടിക്കൊണ്ട് ഒന്നിക്കുവാനുള്ള ആ തന്ത്രത്തിൽ ഒറ്റ മതേതരവാദികളും ഇനി അകപ്പെടരുത്. തീർച്ചയായിട്ടും ഇതിനുള്ളിൽ UDF-കാരുണ്ടാകാം, LDF-കാരുണ്ടാകാം. നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് ഈ പാർട്ടികളെ അകറ്റി നിർത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ബോധ്യപ്പെടുത്താനാണ് ഇനിയുള്ള ഒരു കാലം ശ്രമിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പ്രബന്ധം ഇങ്ങനെ അവതരിപ്പിച്ച് അവസാനിപ്പിക്കുന്നു. നമുക്ക് പേട്രയിലേക്കും ചാക്കോ പാസ്റ്ററിലേക്കും തുടർന്ന് സംസാരിക്കാനുള്ള സഹോദരങ്ങളിലേക്ക് പോകാം.
പെട്ര, താങ്കൾക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് എന്താണ്? എന്നിട്ട് ചാക്കോ പാസ്റ്ററിലേക്ക് പോകാം.
ഞാൻ പറയാം. ഫസ്റ്റ് പറഞ്ഞ കുറെ പോയിന്റുകളുണ്ട്, അതോട് ആഡ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഇപ്പോൾ വന്നിരിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹമാണ് ഈ ഹാഗിയ സോഫിയ വിഷയത്തിൽ ആഹ്ലാദ തിമിർപ്പോടെ ലേഖനം എഴുതിയ ആളാണ്. ആ ലേഖനത്തെ ഇതുവരെ അദ്ദേഹം പിൻവലിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാളെ ഈ മതപ്പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി വെച്ചത് അവര് പൊതുസമൂഹത്തിൽ നൽകുന്നൊരു സൂചനയും കൂടിയാണ്. ഇപ്പോൾ ഒരു പുതിയ പൊറോട്ട് നാടകവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ മത സാമുദായിക നേതാക്കളുമായി ഒരു സൗഹൃദ സദസ്സ് എന്നുള്ള ഒരു പുതിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ സൗഹൃദ സദസ്സ് എന്ന പേരിട്ട ആ കലാപരിപാടി കൊണ്ട് മാനസികമായി വളരെ അകന്നുപോയ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എന്നാണ് തങ്ങളും അതിൽ പങ്കെടുത്തവരും കരുതിയെങ്കിൽ സത്യം പറഞ്ഞാൽ അത് അവർക്ക് തെറ്റിയിട്ടുണ്ട്. അതിൽ നിന്നും ഒരു തരി പോലും പ്രയോജനം ലഭിക്കുകയില്ല എന്ന് ഈ ക്ലബ് ഹൗസിലൂടെ ഇവിടെ നടക്കുന്ന വിശ്വാസ സമൂഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സ്ഥാനാരോഹണം നടത്തിയ പാണക്കാട് തറവാട്ടിലെ കാരണവർ എന്ന നിലയിലും മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ എന്ന നിലയിലും കേരളത്തിലുടനീളം സാദിഖലി തങ്ങൾക്ക് വേദിയൊരുക്കി എന്നതിൽ കവിഞ്ഞ് ഈ സൗഹൃദ സദസ്സ് എന്ന പൊറോട്ട നാടകം വെറും അപഹാസ്യം മാത്രമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിലെ മതമേലധ്യക്ഷന്മാർ തമ്മിലല്ല ഇവിടെ പ്രശ്നം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട വിഷയം. ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിലുള്ള അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ളവരുടെ അവർ തമ്മിലൊന്നും ഒരു പ്രശ്നമില്ല. അതല്ല മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗ് നേതൃത്വവും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും തമ്മിലുമല്ല പ്രശ്നം. പ്രശ്നം മുഖ്യമായും ക്രിസ്ത്യൻ സമുദായത്തിലെ ക്രിസ്ത്യൻ വിശ്വാസികളുടെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന സാധാരണക്കാരായ ക്രിസ്ത്യൻ വ്യക്തികളുടെ കുടുംബങ്ങളുടെ ഇടയിലാണ് നമുക്ക് അവരുടെ ഈ സാദിഖ് അലിയോടും അതുപോലെ തന്നെ ഈ ജിഹാദി പ്രകടനത്തോടുമുള്ള എതിർപ്പ് ശക്തമായിട്ടുള്ളത്. അതുകൊണ്ട് ക്രിസ്ത്യൻ മത നേതൃത്വത്തിലുള്ളവരോട് കൂടിയാലോചന നടത്തിയത് കൊണ്ടൊന്നും ഈ കാര്യങ്ങൾക്ക് ഈ സാദിഖ് അലിയുടെ തന്ത്രമൊന്നും നടപ്പാവാൻ പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ ഓക്കെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ അഭിവാദനങ്ങളെ അർപ്പിച്ചുകൊള്ളുന്നു. എനിക്കിതിനെ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാനുള്ളത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്, ഒരു മുസ്ലിം നാമധാരിയെ സംബന്ധിച്ച് ഒരിക്കലും ഒരു ജനാധിപത്യവാദിയാകുവാനോ മതേതരത്വവാദിയാകുവാനോ മതബഹുലതയിൽ വിശ്വസിക്കുന്നവനാകുവാനോ കഴിയുകയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ചെറുപ്രായം മുതൽ തന്നെ ഈ നാമധാരി, ഈ മുസ്ലിം, ഈ വ്യക്തി പഠിച്ചു വരുന്നതായ പ്രമാണവും അവന്റെ വിശ്വാസധാരയും അവനെ അതിനനുവദിക്കുന്നില്ല. അവരെ അതിന് കുറ്റം പറയാനൊക്കത്തില്ല. ഒരിക്കലും ഒരു മുസ്ലിമിന് ജനാധിപത്യവാദിയാകാൻ ഒക്കുകയില്ല. അവരെ സംബന്ധിച്ച് ഇസ്ലാമിക വൽക്കരണം അല്ലെങ്കിൽ തങ്ങളുടെ പ്രവാചകൻ എന്ത് പറഞ്ഞിരിക്കുന്നുവോ അത് പ്രായോഗികമാക്കുക എന്നതാണ് ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചും അവന്റെ ഉള്ളിൽ രൂഢമൂലമായിരിക്കുന്നതായ വസ്തുത. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളതായ ജനാധിപത്യ പാർട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മതേതരം പ്രസംഗിക്കുന്ന ശൈലിയിൽ ഈ ഇത്തരത്തിലുള്ള ആളുകൾ രംഗത്ത് വരുന്നത് എന്ന് ചോദിച്ചാൽ, എന്റെ നിരീക്ഷണത്തിൽ കപട മതേതരത്വം, അതായത് ഇസ്ലാമിക വിപ്ലവത്തിന്റെ ബീജം, അങ്ങനെ പറയണം, ഇസ്ലാമിക വിപ്ലവത്തിന്റെ ബീജം ഉള്ളിലിട്ടുകൊണ്ട് കപട മതേതരത്വവും കപട ജനാധിപത്യവും പ്രസംഗിക്കുന്നവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. സാഹചര്യം വരുമ്പോൾ, സന്ദർഭം വരുമ്പോൾ ഈ പറഞ്ഞതായ നേതാവ് ഉൾപ്പെടെയുള്ളതായ സകലരുടെയും തനി പ്രകൃതി പുറത്തു വരും. അവർക്ക് സാഹചര്യമില്ലാത്തത് കൊണ്ടാണ്. ഇതൊന്നും തിരിച്ചറിയാനായിട്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നില്ല. നമ്മുടെ കേരളക്കരയിലെ രാഷ്ട്രീയ പാർട്ടികൾ കഴിയുന്നില്ല. അവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇതിനെ പാലൂട്ടി വളർത്തുന്നതായ ഒരു സ്ഥിതിവിശേഷമാണ് ചില നാളുകളായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നാമം ധരിച്ചതായ ഒരു വ്യക്തിയെ പോലും പ്രിയമുള്ള സുഹൃത്തുക്കളെ നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുകയില്ല. അതിപ്പം LDF-ലുണ്ടെങ്കിലും തനി കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തത്സമയത്ത്, അതായത് സന്ദർഭം വരുമ്പോൾ തനി ജിഹാദിത്തരം പുറത്തു വരും. അതിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അവരുടെ പ്രത്യയശാസ്ത്രമാണ് അവരെ അത്തരത്തിലുള്ളതായ ആ ശൈലിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവരെ കുറ്റം പറയാനൊക്കത്തില്ല. 2 വയസ്സ് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ അവർ പഠിക്കുന്നതായ പ്രമാണമാണ്. അവർക്കൊരിക്കലും ഒരു ജനാധിപത്യ കാഴ്ചപ്പാട് പുലർത്താനായിട്ട് കഴിയത്തില്ല. അള്ളാഹുവിന് വേണ്ടി മതം പൂർണ്ണമാകുന്നതൊരു യുദ്ധം ചെയ്യാനും എല്ലാവരും അള്ളാഹുവിലേക്ക് അടുക്കുന്നവരെ യുദ്ധം ചെയ്യാൻ ഞാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്നേഹിതരാക്കരുതെന്നും ബഹുദൈവ വിശ്വാസികളെ കാണുന്ന ഇടത്ത് വെച്ച് കഴുത്തുകൾക്ക് മീതെ വെട്ടണമെന്നും വിരലുകളൊക്കെയും മുറിച്ചു മാറ്റണമെന്നും ഈ ഭൂമി അള്ളാഹുവിൻ്റെതാണെന്നും ഒക്കെയുള്ളതായ ആയത്തുകളും ഹദീസുകളും ശൈശവം തൊട്ടേ പഠിക്കുന്നതായ ഒരാൾക്ക് എങ്ങനെ ജനാധിപത്യ ബോധം ഉണ്ടാകും? പ്രിയമുള്ളവരെ, മതേതരത്വം എങ്ങനെ ഉണ്ടാകും?
അതുകൊണ്ട് അത്തരക്കാരിൽ നിന്ന് നമുക്ക് യാതൊന്നും നന്മ പ്രതീക്ഷിക്കേണ്ടതില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം ഇവിടെ പറയാം. നമുക്കറിയാം, MESന്റെ സംസ്ഥാന പ്രസിഡന്റ് ഫസൽ ഗഫൂർ, അദ്ദേഹത്തെ സാധാരണ നിലയിൽ ഒരു മതേതരവാദിയായിട്ടാണ് പൊതുവെ കരുതുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്ന് കാണും. ഞാൻ വാസ്തവത്തിൽ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചയൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തമായ ഒരു ശൈലി, ഈ പർദാ വിഷയത്തിലെ ശിരോവസ്ത്രം സംബന്ധിച്ച് അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞ ഒരു നേതാവാണ്. എന്താണ് ഇത് ഇസ്ലാമികമല്ല, സൗദി പോലും ഇതെടുത്ത് കളഞ്ഞു. അപ്പൊ ശിരോവസ്ത്രത്തിനെതിരായിട്ട് അദ്ദേഹം സംസാരിച്ചതായ പല കാര്യങ്ങളും എന്റെ മനോമുഖരത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഒരു പുരോഗമനവാദിയാണ് അല്ലെങ്കിൽ മതേതരവാദിയാകുന്നു എന്നതായ ഒരു കാഴ്ചപ്പാടാണ് കേരളീയ പൊതുസമൂഹം അദ്ദേഹത്തെ കുറിച്ച് പുലർത്തിയത്. ഞാനും അങ്ങനെയാണ്. എന്നാൽ എന്തോ അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നത്? ഒരിക്കലും ഈ ഫസൽ ഗഫൂർ എന്ന് പറയുന്ന മതേതരവാദിയുടെ അധരത്തിൽ നിന്ന് വരാത്തതായ പ്രസ്താവനകൾ അദ്ദേഹം പുറത്തു വരുത്തിയില്ലേ? അത് എവിടെ ചെന്നാ? തമിഴ്നാട്ടിൽ ചെന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു റാലിയിൽ പങ്കെടുത്തുകൊണ്ട് എന്തോ അദ്ദേഹം പറഞ്ഞത്? ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കണം. കേട്ടോ, ഈ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മതേതരവാദിക്ക് ചേർന്നതാണോ? അല്ലെങ്കിൽ സമാധാനം കാക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ചേർന്നതായ പദപ്രയോഗമാണോ? അത് ഒരു സമൂഹത്തെ, ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കണം, ദളിതരെ അടർത്തിയെടുക്കണം കേട്ടോ, തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി. നോക്കിയ സ്വേച്ഛാധിപത്യപരമായ അല്ലെങ്കിൽ തൻ്റെതായ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതായ പ്രവണത കണ്ടോ? അപ്പം ദളിതരെ അടർത്തിയെടുക്കണം, അങ്ങനെ നമുക്ക് അധികാരം പിടിക്കണം. ഇത് ഫസൽ ഗഫൂറിന്റെ പ്രസ്താവനയാണ്. ഇതിൽ അദ്ദേഹം പറഞ്ഞതാണ് ഇതിന്റെ നേതൃത്വം പോപ്പുലർ ഫ്രണ്ട് ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്തുകൊണ്ടാണ് വരുന്നത് ഇവരുടെ അധരത്തിൽ നിന്ന്? ഇവർക്കൊരിക്കലും ഇസ്ലാമിക വൽക്കരണമല്ലാതെ മറ്റൊരു കാഴ്ചപ്പാടും വെച്ചു പുലർത്താനായിട്ട് ഇവർക്ക് കഴിയത്തില്ല. അല്ലെങ്കിൽ ചെറുപ്രായം മുതൽ തന്നെ മതപഠനമില്ലാതെ സ്വതന്ത്ര ചിന്തയിൽ സ്വതന്ത്രമായിട്ട് വളർന്നതായ വ്യക്തികൾ ആരെങ്കിലും ആണെങ്കിൽ മാത്രമേ അവരെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കുക വകയുള്ളൂ. ചെറുപ്രായം മുതൽ തന്നെ ഈ മതത്തിന്റെ എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും പഠിച്ച് ശിരസിൽ കയറി ഇതര മതങ്ങളും ബഹുദൈവ വിശ്വാസികളും ഒക്കെ തന്നെ ആപത്താണെന്നും അവരെയൊക്കെ കശാപ്പ് ചെയ്യണമെന്നും അവരെയൊക്കെ ഒഴിവാക്കണമെന്നുള്ളതായ സിദ്ധാന്തം പഠിക്കുന്ന ഒരാൾക്ക് എങ്ങനെ സാർവത്രിക സമൂഹത്തെ ഉൾക്കൊള്ളാനായിട്ട് കഴിയും? ഇനി പോട്ടെ, ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രസ്താവന വന്നു, ഈ ഫസൽ ഗഫൂറിന്റെ. അദ്ദേഹം ഒരു ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞെന്നറിയുമോ? പൗരത്വ നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതി അനുമതി നൽകിയാൽ വകവയ്ക്കില്ലെന്ന ഫസൽ ഗഫൂർ പറയുന്നത്. ആരെങ്കിലും ഏതെങ്കിലും ഒരു ചാനലുകാർ ആ വിഷയം ചർച്ച വെച്ചോ? ഇവിടെ ആ വിഷയം മൂടിക്കളഞ്ഞില്ലേ? പുറത്തു വന്നു ആ വിഷയം. ഇതെന്ത് പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നു?
അപ്പം സുപ്രീം കോടതിക്ക് പോലും എതിരായിട്ട് അദ്ദേഹം പ്രസ്താവന നടത്തി. അപ്പൊ ഇതാണ് ഇത്തരത്തിലുള്ളതായ ആളുകളുടെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. അതായത് മതേതരവാദികൾ എന്ന് പറയുന്നത് ഈ നാമധാരികൾ പോലും സാഹചര്യം വരുമ്പോൾ, സന്ദർഭം വരുമ്പോൾ തനി ഭീകരത, മതഭീകരത, നമ്മളെ ഭയപ്പെടുത്തുന്ന, അതായത് പൊതുസമൂഹത്തിന്റെ ഉള്ളിലേക്ക് തീക്കനൽ കോരിയിടുന്നതായ പ്രസ്താവനകളാണ് ഈ മതേതരവാദികൾ എന്ന് പറയുന്ന ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ളവരുടെ പ്രസ്താവനയിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസ് കമാൽ പാഷ, അദ്ദേഹം ഒരു ന്യായാധിപനല്ലേ? എത്രയോ കേസുകൾക്ക് അദ്ദേഹം തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു, പൊതുസമൂഹം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയല്ലേ? അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം തനി ജിഹാദിയുടെ പ്രസംഗമല്ലേ നടത്തിയത്? തനി ജിഹാദിയുടെ പ്രസംഗം. കുമ്പസാരത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതായ ആ പ്രസ്താവന ഇന്നും ആ പൊതുസമൂഹം അല്ല ക്രൈസ്തവ സമൂഹത്തിന് അതിന്റെ മുറിവ് ഇതുവരെ ഉണങ്ങിയോ? അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരിക്കലും വരരുതാത്ത പ്രസ്താവനയില്ല അദ്ദേഹം നടത്തിയത്. അതിപ്പോഴും കിടപ്പില്ലേ യൂട്യൂബിനകത്ത്? എന്തുകൊണ്ടാ വരുന്നത്? ഒരു ന്യായാധിപന് പോലും അല്ലെങ്കിൽ മതേതരവാദി എന്നുള്ളതായ
ഒന്ന് പോടെ ഇപ്പോ.
കാഴ്ചപ്പാടിന്റെ അടിത്തറയിൽ നിൽക്കുന്ന കമാൽ പാഷയ്ക്ക് പോലും അത്തരത്തിലുള്ളതായ പ്രസ്താവന നടത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മതമാണ്. മതം അദ്ദേഹത്തെ പിടിമുറുക്കി. ഈ പ്രത്യാശ, ഈ ഐഡിയോളജി അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കിയത് കൊണ്ടാണ് ഒരു സഭയ്ക്കെതിരെ, ഒരു സഭയുടെ ആചാരത്തിനെതിരെ അദ്ദേഹം പ്രാകൃതമായ പ്രസ്താവന നടത്തേണ്ടി വന്നത്. സൗദി അറേബ്യയിലെ റിയാദിലെ ഒരു മീറ്റിംഗിൽ ചെന്ന് അദ്ദേഹം പ്രസംഗിച്ചതും നമുക്കറിയാം. ഖുറാൻ വ്യാഖ്യാനിക്കുന്നതിന് മെത്തേഡുണ്ട്. അതായത് ഇവിടെ അദ്ദേഹം പറയാണ്, സൗദി അറേബ്യയിൽ വ്യാഖ്യാനിക്കുന്നത് പോലെയല്ല ബഹുസ്വര സമൂഹത്തിൽ വ്യാഖ്യാനിക്കേണ്ടത്. ഭാരതത്തിൽ വ്യാഖ്യാനിക്കേണ്ടത് മറ്റൊരു രീതിയിലാണ്. ഇവിടെ വ്യാഖ്യാനിക്കേണ്ടത് എന്താണ്? ഇവിടെ ഇസ്ലാമിക ഭൂരിപക്ഷമാണ്, ശരീഅത്ത് നിയമമാണ്. അതുകൊണ്ട് ഇവിടെ ആ രീതിയിൽ വ്യാഖ്യാനിക്കണം. എന്നാൽ ബഹുസ്വര സമൂഹം ഉൾക്കൊള്ളുന്ന മതബഹുലതയുടെ നാടായ ഭാരതത്തിൽ ഖുറാൻ വ്യാഖ്യാനിക്കേണ്ടത് മതേതരമായ രീതിയിലായിരിക്കണം. കാരണം എന്താണ്? ഇവിടെ ജനസംഖ്യ കുറവാണ്, ഇസ്ലാം ഭൂരിപക്ഷം കുറവാണ്, ന്യൂനപക്ഷമാണ്. അപ്പൊ ഇസ്ലാമിന്റെ ഭൂരിപക്ഷം ഇന്ത്യയിൽ ഉണ്ടായാലോ സൗദിയിലെ വ്യാഖ്യാനം ഇവിടെ നടത്തണമെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? ആരെങ്കിലും പ്രതികരിച്ചു? എന്തുകൊണ്ട് ഇവരൊക്കെ ഇത് പറയുന്നത്? ഇവരുടെയൊക്കെ ഉള്ളിൽ തത്വത്തിൽ ഓരോ മുഹമ്മദ് ഉണ്ട് പ്രിയമുള്ളവർ. അതാണ് വസ്തുത. നമുക്കറിയാം, ഒരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ച്, ഏതൊരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചും ഏത് സഭാവിശ്വാസിയെ സംബന്ധിച്ചും അവന്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടാകണം, ക്രിസ്തു ഉണ്ടായിരിക്കണം. അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിത്വത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അത് ബൈബിൾ വളരെ കൃത്യമായി പറഞ്ഞു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയതെല്ലാം കഴിഞ്ഞു പോയെന്ന്. അപ്പം സമൂഹത്തിൽ, സഭയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നിലയിൽ സഭാ നേതൃത്വം ഒക്കെ ഒരുമിച്ച് പറയുന്നു, എല്ലാ സമൂഹങ്ങളും പറയുന്നു, ആദിമ നൂറ്റാണ്ടിലേക്ക് പോകണം, ആദിമ നൂറ്റാണ്ടിന്റെ അനുഭവത്തിലേക്ക് പോകണം.
അല്ലെങ്കിൽ ക്രിസ്തുവിങ്കിലേക്ക് മടങ്ങി വരണം, ക്രിസ്തുവിന്റെ പ്രകൃതിയിലേക്ക് വരണം, ക്രിസ്തു ശിഷ്യന്മാരുടെ ജീവിത ശൈലി സ്വീകരിക്കണം, അത് സാംശീകരിക്കണം. അതാണ് സഭയ്ക്ക് പറ്റിയതായ ദോഷം. അതുകൊണ്ട് സഭകളൊക്കെ തന്നെ ഒന്നാം നൂറ്റാണ്ടിലേക്ക് പോകണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉയരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഭൂമിയിൽ സഞ്ചരിച്ച് മനുഷ്യവർഗത്തിന്റെ പാപ പരിഹാരം ചുമലിൽ വഹിച്ച ക്രിസ്തുവിന്റെ മാതൃക പിൻപറ്റണം. ക്രിസ്തുവിങ്കിലടുക്കേക്ക് പോകണം, അവന്റെ സ്നേഹം ആർജിക്കണം, അവന്റെ സഹനം മാതൃകയാക്കണം, അവന്റെ ക്ഷമ സാംശീകരിക്കണം എന്നിത്യാദി പ്രസ്താവനകളാണ് സാധാരണ രീതിയിൽ ക്രൈസ്തവ നേതൃത്വമായാലും വിശ്വാസി സമൂഹമായാലും പറയുന്നത് അങ്ങനെയാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
വേദപുസ്തകത്തിൽ അല്പമെങ്കിലും പരിജ്ഞാനമുള്ളതായ ആളുകളൊക്കെ തന്നെ പറയുന്നത് അത്തരത്തിലുള്ളതായ കാര്യങ്ങളാണ് പറയുന്നത്.
അച്ചോ, ഈശോ മിശിഹായന്റെ സ്തുതി എനിക്ക് വേണം അച്ചോ.
കാരണം എന്താണ്? അങ്ങനെ ക്രിസ്തുവിന്റെ മാതൃക, ക്രിസ്തുവിന്റെ
എനിക്കൊന്ന് കുമ്പസാരിക്കണം അച്ചോ.
അദ്ദേഹത്തെ എടുത്ത് താഴെ കളഞ്ഞാട്ടെ.
ഒന്ന് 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 താഴെ കളയണം, ഒന്ന് താഴെ കളയണം പ്ലീസ്. ഇതാ ഞാൻ പറഞ്ഞത്. ഇതാണ് ഇവരുടെ ഒരു പറയുന്നത്. ഇവർക്കാർക്കും തന്നെ എന്താണ്
അച്ചോ പ്ലീസ് അച്ചോ, എനിക്ക് കുമ്പസാരിക്കണം അച്ചോ. ഇന്നലെ ഞാനൊരു കൊല ചെയ്തു.
ചാക്കോ പാസ്റ്റർ അദ്ദേഹം പറയട്ടെ, എന്താ പറയാ, അദ്ദേഹത്തിന്റെ പറച്ചിലിന്റെ പൂതി എടുക്കട്ടെ. അനിൽ പാസ്റ്റർ ഇടരുത്, താഴെ ഇടരുത്, ഒരു മിനിറ്റ് അവിടെ ഇരിക്കണം.
അല്ല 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 അല്ല, അത് ഞാനേ നമ്മുടെ പ്രസ്താവന കഴിയട്ടെ ജിമ്മിച്ച. അതിപ്പോ നമ്മളീ ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കില്ല, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം.
കാരണം എന്താ പറയുക ചാക്കോ പാസ്റ്റർ, ഇത് പൊട്ടിത്തെറിക്കാൻ വന്നതാണ്. പൊട്ടിത്തെറിക്കാൻ വരുന്നവർക്ക് നമ്മൾ ഒരു മിനിറ്റ് ഇട്ട് കൊടുക്കണം.
അതെ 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 അതെ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് ഇതാണ് ഇവരുടെ ഒരു പ്രകൃതി. ഇതാണ് ഇവർക്ക് ഈ വസ്തുതകൾ പറഞ്ഞാൽ ഇവർക്ക് സ്വീകരിക്കാനായിട്ട് കഴിയാത്തില്ല, അത് കേൾക്കാനുള്ളതായ സഹനമൊന്നും ഇവർക്കില്ല. അപ്പൊ ഞാൻ വിഷയത്തിലേക്ക് തന്നെ പറഞ്ഞേ. അപ്പം ക്രിസ്തു ഓരോ ക്രിസ്ത്യാനിയുടെ ഉള്ളിൽ വരണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിൽ എന്തുണ്ട്? ക്രിസ്തു ഉണ്ട്. ഇവിടെ ഇരിക്കുന്നതായ എല്ലാവരുടെയും ഉള്ളിൽ നമ്മളങ്ങനെ വിശ്വസിക്കുന്നത്. kodithottam പാസിന്റെ ഉള്ളിലും പെട്രാ ജിമ്മിച്ചാന്റെ ഉള്ളിലും നമ്മുടെ ടിസം ബ്രദറിന്റെ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിൽ എന്താണ്? ക്രിസ്തു ഉണ്ട്. ഇങ്ങനെ ഉണ്ടാ ഇതുപോലെ തന്നെ ഓരോ മുസൽമാന്റെ ഉള്ളിലും ഓരോ മുഹമ്മദ് ഉണ്ട്. മനസ്സിലായോ? ഓരോ മുസൽമാന്റെ ഉള്ളിലും ഓരോ മുഹമ്മദ് ഉണ്ട്. മാതാവിനേക്കാൾ, സഹോദരങ്ങളെക്കാൾ, ബന്ധുമിത്രാദികളെക്കാൾ, രക്തത്തെക്കാൾ, സ്വന്തത്തെക്കാൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ആരും മുസ്ലിം ആകത്തില്ലെന്ന് പറഞ്ഞ മുഹമ്മദിന്റെ പ്രമാണം ഉൾക്കൊണ്ട് ജീവിക്കുന്നതായ ഓരോ വ്യക്തിയുടെയും ഓരോ ഇസ്ലാം മത വിശ്വാസിയുടെ ഉള്ളിൽ ഓരോ മുഹമ്മദ് ഉണ്ട്. പക്ഷെ മുഹമ്മദ് ഓരോരുത്തരിലും ഉണ്ടെങ്കിൽ അത് അപകടമാണ്. അത് ദേശത്ത് അസമാധാനം വിതയ്ക്കും. ഓരോ മനുഷ്യനിലും ഓരോ മുസ്ലിമിലും ഓരോ മുഹമ്മദ് ഉണ്ടെങ്കിൽ അത് ലോക സമാധാനത്തിന് ഭീഷണിയാണ്. അതെന്താന്ന് ചോദിച്ചാൽ മുഹമ്മദിന്റെ ഐഡിയോളജി അറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിക്കണം. ജൂതനെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. ഭൂമി അള്ളാഹുവിന് വിധേയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ അയലത്ത് താമസിക്കുന്ന അയൽവാസിയായ ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾ പരുഷമായി പെരുമാറുക. ബഹുദൈവ വിശ്വാസികളെ കത്തിക്കുന്ന തീ നിങ്ങൾ കാണരുത്. എന്തൊരു പ്രത്യയശാസ്ത്രം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഐഡിയോളജിയുടെ ഉപജ്ഞാതാവായ മുഹമ്മദിനെ ഒരു മുസ്ലിം ഹൃദയത്തിൽ ഭരിച്ചുകൊണ്ട് നടന്നാൽ അത് ലോക സമാധാനത്തിന് ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫസൽ ഗഫൂറും കമാൽ പാഷയൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ കാരണം അവരുടെയൊക്കെ ഉള്ളിൽ ഓരോ മുഹമ്മദ് ഇരിപ്പുണ്ട്. ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് ആ ഭാഗം വിടുകയാണ്.
ഇനി ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കൂടി ഒന്ന് ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ളതായ പ്രസ്താവനകൾ നടത്തി ഇത്രയും തീവ്രവാദം അല്ലെങ്കിൽ ഇത്രയും ജിഹാദിത്തരം വളരാൻ കാരണം എന്താണ്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. അവരാണ് ഇതിന് വളവും വെള്ളവും ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോ LDFനെ പരിശോധിച്ചാലും UDFനെ പരിശോധിച്ചാലും തദൈവ. ഈ UDFനെയൊക്കെ കുറെ കൂടെ ആക്രാന്തം കാണിച്ച് ഈ മതേതരത്വം എന്നുള്ളതായ ആ സംജ്ഞ തന്നെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രത്യേകതര ഐഡിയോളജി ആയിരിക്കുകയാണ് ഈ LDFനകത്ത്, പ്രത്യേകിച്ച് CPM-നകത്ത്. നമുക്കറിയാം, ഒസാമ ബിൻ ലാദനെ തീർത്ത് കളഞ്ഞത്, തകർത്തത്, തീർത്തത് ആരാണ്? അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയാണ്. നിങ്ങൾക്ക് കേൾക്കണോ? അന്ന് കേരളത്തിൽ മന്ത്രിയായിരുന്ന ജി സുധാകരൻ, കമ്മ്യൂണിസ്റ്റ് നേതാവ് ജി സുധാകരൻ ലാദന് വേണ്ടി കവിത എഴുതി. മനസ്സിലായോ? ലാദന് വേണ്ടി, ഒസാമ ബിൻ ലാദന് വേണ്ടി കവിത എഴുതി. സൗദി അറേബ്യ പോലും ഈ ഒസാമ ബിൻ ലാദന്റെ ആക്രമണത്തെ ഭയപ്പെട്ട് സൗദി അറേബ്യ പോലും ഇവൻ തീർന്നു പോകണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ലോക ജിഹാദിക്ക് വേണ്ടി കവിത എഴുതിയിരിക്കുന്നത്. എന്തുവാ കവിത? അദ്ദേഹത്തിന്റെ കവിതയുടെ വരികൾ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ലാദൻ ബിൻ ലാദൻ, ഇത് കമ്മ്യൂണിസ്റ്റ് നേതാവ് ജി സുധാകരന്റെ കവിതയാണ്. ലാദൻ ബിൻ ലാദൻ ആഴിത്തടത്തിൽ ജ്വലിക്കുന്നൊരാത്മാവ്, നീ തന്നെയല്ലേ ബിൻ ലാദൻ, ആഴിക്കഗ്നി കൊളുത്തുന്ന ഘോരമാം പോരിന് നീ തീയെറിഞ്ഞോ, ആഴി കത്തിപ്പോയി ആകാശമെത്തുന്ന നാളുകൾ എത്തുമോ ലാദൻ. എങ്ങനെയുണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ബിൻലാദന് വേണ്ടി കവിത എഴുതിയിരിക്കുന്നു. സൗദി അറേബ്യ പോലും ബിൻലാദന്റെ മരണത്തിൽ ആശ്വസിക്കുമ്പോൾ ആഴിക്കഗ്നി കൊളുത്തുന്ന പോരാളിയായി ലാദനെ കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ അവസ്ഥ ഭീകരമായിരിക്കും. നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയമായത്. ഞാൻ അത്രേ പറഞ്ഞോളൂ. ഈ ജി സുധാകരൻ ഈ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും കമ്മ്യൂണിസ്റ്റുകാരെ ജിഹാദികൾ കൊന്നൊടുക്കിയ ചരിത്രം അല്പമെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ, ഈ അല്പമെങ്കിലും അത് അറിവുണ്ടെങ്കിൽ ഈ ജിഹാദിക്ക് വേണ്ടി കവിത എഴുതും. അപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പോക്ക് അപകടകരമായ രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ച നമ്മൾ ചെയ്യണം. ഇത്തരത്തിലുള്ള ചർച്ച നമ്മൾ ചെയ്തേ മതിയാകും. ഇപ്പൊ ഇതിനകത്ത് എത്ര പേരുണ്ട്? 250ഓളം പേരുണ്ട്. ആളുകൾ കേൾക്കട്ടെ. ഈ കപട രാഷ്ട്രീയത്തിന്റെ ഈ പൊയ്മുഖം വലിച്ചു കീറപ്പെടട്ടെ. ജിഹാദികൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് എതിരെ ചർച്ച നടക്കുക തന്നെ വേണം. ഞാനിപ്പോ
നമ്മൾ മുസ്ലിം സഹോദരന്മാർക്ക് ഈ വിഷയത്തിൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ അവരുടെ കാഴ്ചപ്പാട് പറയാനൊക്കെ ഉള്ള അവസരമുണ്ട്. അവര് ഹാൻഡ് റൈസ് ചെയ്താൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നതാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, എനിക്ക് അനിൽകുമാർ അയ്യപ്പനെ കാണാൻ പറ്റുന്നുണ്ട്. ബ്രദറെ സംസാരിക്കാം.
അല്ല പാസ്റ്ററെ, എന്താ വിഷയം? ഈ സാദിഖലി തങ്ങളുടെ പുതിയ തന്ത്രം എന്ന് പറഞ്ഞത് എന്താ എനിക്ക് മനസ്സിലായില്ല.
നമ്മൾ ഉവ്വ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരാം. അപ്പോഴേക്ക് കാര്യങ്ങൾ പിടികിട്ടും. നമ്മുടെ ഓർഡറിൽ പോയാല് ജോൺ ബ്രദറാണ് പിന്നെ വന്നത്, ആംനസ്റ്റി. അദ്ദേഹം സംസാരിച്ച് കഴിയുമ്പോൾ കാര്യം മനസ്സിലാവും.
ഉം, അലിക്കോട്ട് സാർ, kodithottam സാറോട് സംസാരിക്കാൻ വിളിച്ചതിന് സന്തോഷം. എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുണ്ട്. ഒരു കാര്യം kodithottam സാറെ ചോദിക്കുന്നതിന് മുമ്പ് ഒരു ഈ സാദിഖ് അലി എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഈ സമദാനി എന്ന് പറഞ്ഞ ആൾ.
സംശയം സ്തുതിയായിരിക്കട്ടെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ kodithottam സാറേ, ഈ സാദിഖ് അലി എന്ന് പറഞ്ഞ ആളും സമദാനി എന്ന് പറഞ്ഞ ആളും ഒരാൾ തന്നെയാണോ?
അപ്പോ.
അല്ല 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 അല്ല, പറയാം.
ആ, രണ്ട് രണ്ടാണ്.
ഈ അതെ അതെ, സാദിഖ് അലി തങ്ങൾ എന്ന് പറയുന്നത് ലീഗിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം തങ്ങൾ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളുകളെയാണ് സാധാരണ അവർ പ്രസിഡന്റ് ആക്കുന്നത്. അപ്പോ ഈ തങ്ങൾ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ കുടുംബമാണെന്നാണ് അവകാശവാദം.
ഉം.
എന്നിവ എന്തേലും ആട്ടെ.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, എന്റെ അഭിപ്രായത്തിൽ, എന്റെ ഒരു കാഴ്ചപ്പാടില് ഈ ലവ് ജിഹാദ് തുടങ്ങിയത് തങ്ങൾ ഫാമിലി നിന്നാണ്, മാധവിക്കുട്ടി എന്നാണ്.
എനിക്ക് ഞാൻ പരിധി പിടിച്ചു.
മാധവിക്കുട്ടി എന്നാണ് ഈ ലവ് ജിഹാദ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതൊക്കെ ശരിയല്ല, അങ്ങനെയല്ല, വേറെ കാര്യം നിങ്ങൾ പറയുന്നത്, കാര്യമായിട്ട് ബന്ധമില്ലാത്ത കാര്യം. മറ്റേ സമദാനി എന്ന് പറയുന്ന ആള് ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്. ഈ ഇതുമായിട്ട് ബന്ധമില്ല.
ഓക്കെ,
ലീഗിന്റെ നേതാവാണ്, MP ആണ്, രാജ്യസഭ MP ആണ്.
MP മനസ്സിലായി, അത് മനസ്സിലായി. അവർ ഈ സമുദായം ഈ തങ്ങൾ ഫാമിലിയായിട്ട് യാതൊരു ബന്ധവുമില്ല,
അതൊരു പാർട്ടിയാണെന്നുള്ളേ ഉള്ളൂ, വേറെ ബന്ധമൊന്നുമില്ല.
വേറെ ബന്ധങ്ങളൊന്നുമില്ല. Okay okay. Anyway, ഇങ്ങനത്തെ ഒരു ഈ സാദിഖ് അലിനെ പറ്റി എനിക്ക് അധികം അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കേൾക്കുന്ന ഒരാളാണ്. ഞാനിങ്ങനെ ഈ അവിടുത്തെ ഈ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ അധികം ബന്ധപ്പെടാത്ത ഒരാളാണ്. അതിൽ താല്പര്യമില്ലാത്ത ഒരാളും കൂടിയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഏത് പാർട്ടി, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും എപ്പോഴും ലീഗ് മുസ്ലിം വിഭാഗത്തിനോട് ചായ്വ് കാണിക്കുന്നു, അവരുടേതായ കൊള്ളരുതായ്മ കണ്ണടച്ച് കളയുന്ന ആൾക്കാരാണ് അവര്. അപ്പൊ കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ട് ഞാൻ കേട്ടിരിക്കാം, എന്നിട്ട് ഞാൻ പറയാം, ഞാൻ വരാം. എനിക്കറിയില്ല ഇതിനെപ്പറ്റി കൂടുതൽ. അതിൽ കൊടുത്ത സാർ അടുത്ത ആളിലേക്ക് പോയിക്കോളും.